കുട്ടനാടൻ പുഞ്ചയിലെ തിത്തൈ തകതെയ്തോ, കൊച്ചു പെണ്ണേ കുയിലാളെ തിത്തിത്താരാതെയ്തോ. കൊട്ടു വേണം കുഴൽ വേണം കുരവ വേണം. ഓ ദൈ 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 ദൈതോ തിത്തൈ തകതൈ ദൈതോ തിത്തിത്താരാതെയ്തോ തിത്തൈ തകതെയ്തോ. വരവേൽക്കാനാളു വേണം കൊടി തോരണങ്ങൾ വേണം, വിജയശ്രീലാളിതരായി വരുന്നു ഞങ്ങൾ. വരവേൽക്കാനാളു വേണം കൊടി തോരണങ്ങൾ വേണം, വിജയശ്രീലാളിതരായി വരുന്നു ഞങ്ങൾ. ഓ ദൈ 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 ദൈതോ തിത്തൈ തകതെയ്തോ തിത്തിത്താരാതെയ്തോ തിത്തൈ തകതെയ്തോ. കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചു പെണ്ണെ കുയിലാളെ, കൊട്ടു വേണം കുഴൽ വേണം കുരവ വേണം. ഓ ദൈ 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 ദൈതോം തിത്തൈ തകതൈ ദൈതോം തിത്തിത്താരാതെയ്തോം തിത്തൈ തകതെയ്തോം.